Vijin MLA, താങ്കളിലേക്ക് വരികയാണ്. കുറേ ദിവസമായി കേരളത്തിൽ വിവാദം സൃഷ്ടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ശബരിമല ദ്വാരപാലക സ്വർണ്ണ തകിട്, സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി SIT അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതറിഞ്ഞ് ആശങ്കയോടെ നോക്കിക്കൊണ്ടിരുന്ന ശബരിമല ഭക്തർ മുതൽ നീതി നിർവഹണ താൽപ്പര്യത്തോടെ ഇതെല്ലാം നോക്കിക്കണ്ടിരുന്ന നീതിബോധമുള്ള പൗരന്മാർ അടക്കമുള്ള എല്ലാവരെയും സാന്ത്വനിപ്പിക്കാവുന്നൊരു ഘട്ടത്തിലേക്ക് ഇത് എത്തിയോ? വിജിൻ.
യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ കേരളത്തിലെ UDFും നിയമസഭക്കകത്തും പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നുണ ഇന്ന് സുപ്രീം കോടതി വേരോടെ പഴുതെടുത്ത് എറിഞ്ഞ ദിനം കൂടിയാണ്. കാരണം CMRL Exalogic കേസുമായി ബന്ധപ്പെട്ട്, കാരണം ഞാനിത് ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് എങ്ങനെയാണ് ഇവർ നുണകൾ ഉണ്ടാക്കുന്നത് എന്ന്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ് ഇന്ന് മാത്യു കുഴൽനാടൻ MLA vigilance അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി അത് തള്ളുക മാത്രമല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ MLAയോട് ചോദിച്ചത് 10 ലക്ഷം പിഴ വേണമെന്നാണ്. കോടതിയെ നിങ്ങളുടെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റരുത് എന്ന് സുപ്രീം കോടതി പരമോന്നത നീതിപീഠം പറഞ്ഞ ദിവസമാണ്. അതായത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിൻ്റെ മകളെ വ്യക്തിപരമായി വേട്ടയാടാനുണ്ടാക്കിയ നുണക്കഥ തകർന്ന് തരിപ്പണമായ ഒരു ദിവസം കൂടിയാണ്. അങ്ങിപ്പോൾ ഒക്ടോബർ 6-നെ കുറിച്ച് ഈ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ദിവസത്തിൻ്റെ ഒരു നുണ, ദീർഘകാലത്തെ നുണ, നിയമസഭക്കകത്ത് എന്തൊക്കെ വൃത്തികേടുകളാണ് ഇതിൻ്റെ മറവിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ നടത്തിയതെന്ന് നാം കണ്ട.
വിജിൻ, ഇത് ജനങ്ങളൊക്കെ കാണുന്നുണ്ട്.
ഞാൻ
സോഷ്യൽ മീഡിയയിൽ ആ കമന്റ് വന്ന് നിറയുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് താലോലിച്ചു വളർത്തിയിരുന്ന ഒരു നുണ കുഴൽനാടൻ്റെ അത്യാവേശം കൊണ്ട്, അത് സ്വന്തമാക്കാനുള്ള ഒരു അതിമോഹം കൊണ്ട് തകർന്ന് തരിപ്പണമായി നാമാവശേഷമായി മാറിയല്ലോ എന്ന് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. വിജിൻ തുടരൂ.
തീർച്ചയായും നമ്മൾ ശങ്കരാടിയുടെ ഒരു രേഖയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇദ്ദേഹം ഇത് കൊണ്ടുവന്നപ്പോഴും നിയമസഭക്കകത്ത് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു ശങ്കരാടി വിയറ്റ്നാം കോളനിയിൽ പറഞ്ഞ രേഖയാണ്. അതുപോലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ അത് ശക്തമായ ഭാഷയിൽ, ചെറിയ ഭാഷയിലല്ല, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിലാണ് ശക്തമായ ഭാഷയിൽ ഈ മാത്യു കുഴൽനാടൻ MLAയോട് ഫൈൻ വേണമെന്നുൾപ്പെടെ 10 ലക്ഷം വേണോ എന്ന് കോടതി ചോദിക്കാൻ. ഞാനത് അവിടെ അവസാനിപ്പിക്കുകയാണ് ആ ഒരു ദിനം.
അതെ,
പക്ഷെ അങ്ങിന്ന് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, അതായത് ഒരു പുതിയ നുണയുടെ തുടക്കമാണ്.
പുതിയ രൂപത്തിൽ ആ നുണയെ കേരള നിയമസഭക്കകത്ത് അവതരിപ്പിക്കുകയായിരുന്നില്ല. അതാണ് അങ്ങ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം സഭ വീണ്ടും ആരംഭിക്കുന്ന ദിവസമാണ്, തിങ്കളാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും അടിയന്തര പ്രമേയം മൂർച്ചയോടെ ഒരു വിഷയത്തെ കൊണ്ടുവരുന്ന ഒരു ദിവസമാണ്. സാധാരണ നിയമസഭ തുടങ്ങുന്ന ദിവസം, ദീർഘ ഇടവേളയ്ക്ക് ശേഷം തുടങ്ങുന്ന ദിവസം അടിയന്തര പ്രമേയം എന്നത് വളരെ മൂർച്ചയോടുകൂടി അവതരിപ്പിക്കുന്ന ഒരു പ്രതിപക്ഷം. പക്ഷേ ഇന്ന് നാം കണ്ടത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് പോലും കൊടുത്തില്ലെന്നേ. കാരണം ഈ കേരള നിയമസഭയിൽ ഈ സഭാ സമ്മേളനത്തിൽ മാത്രം 6 അടിയന്തര പ്രമേയം കൊണ്ടുവന്നതിൽ 4 ചർച്ചക്കെടുത്തു. ആ ചർച്ചക്കെടുത്ത ഗവൺമെൻറ് ഞങ്ങൾക്കൊരു ഭയമില്ല, നിങ്ങൾ ഏത് വിഷയം കൊണ്ടുവന്നോളൂ, ഞങ്ങൾക്കൊരു ഭയവുമില്ല. അതാണ് ആദ്യ ദിവസം കേരളത്തെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് എന്നിട്ടൊരു ദീർഘകാലത്തെ ഒരു സമരം പ്രഖ്യാപിച്ചു. ആ സമരം എന്തായി എന്നുള്ളത് മിണ്ടിയിട്ട് പോലുമില്ല പ്രതിപക്ഷ നേതാവ്. അതവിടെ നിൽക്കട്ടെ. 2 MLA-മാരെ നിയമസഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹം ഇരുത്തി. അവരെപ്പോഴാണ് എഴുന്നേറ്റ് പോയത് എന്ന് പോലും നമ്മളാരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സമരം അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ എതിരെ നടത്തിയൊരു സമരം ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും വിജയമാണ് എന്ന് പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് ആ സമരം അവസാനിപ്പിക്കേണ്ടി വന്നു. അതൊരു ഭാഗം. മറ്റൊന്ന്, ഇന്ന് ഒരു അടിയന്തര പ്രമേയം പോലും കൊടുക്കാതെ നേരത്തെ തന്നെ തയ്യാറാക്കിയ, ഇപ്പോൾ കൈരളിയുടെ വിഷ്വൽ കാണിക്കുന്നത് കളർഫുൾ ബാനറൊക്കെ നേരത്തെ തയ്യാറാക്കി 9 മണിക്ക് ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സെഷനാണ് അത്. ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ ആ അംഗങ്ങളുടെ MLA-മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് തങ്ങളുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ചോദ്യോത്തരവേള. ആ ചോദ്യോത്തരവേള പോലും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ നാടകം, ഒരു നുണ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നാടകത്തിന് ഇവിടെ നേതൃത്വം കൊടുത്തു. ഇവിടെ വളരെ വ്യക്തമായ ഒരു ഭാഗം, ഒന്ന് ശബരിമലയുടെ ശോഭ കെടുത്താനാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. നേരത്തെ ഉണ്ടായിരുന്ന ഒരു സുവർണ അവസരം പോലെ അത് കോൺഗ്രസും UDFും BJPയും ഉൾപ്പെടെ ഒരു സുവർണ അവസരം, ഇതാ വീണ്ടും സുവർണ അവസരം കിട്ടില്ല, അതുകൊണ്ട് ഏറ്റെടുത്തേക്കണം, ഇതാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്, അതുകൊണ്ട് സുവർണ അവസരം എന്ന മട്ടിൽ രണ്ടാമത്തെ ഭാഗം. ഇപ്പോൾ നടത്തിയ അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു മൈലേജ്, അത് രാജ്യം മുഴുവൻ ഈ ഗവൺമെൻറ്റിനെയും ദേവസ്വം ബോർഡിനെയും പ്രശംസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അതിനെ തകർക്കാൻ കിട്ടിയ ഒരു നുണയുടെ മറ്റൊരവസരം. അതോടൊപ്പം തന്നെ ഈ ദ്വാരകപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്ത് സംബന്ധിച്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ നാം പരിശോധിക്കുമ്പോൾ ഇന്നിവിടെ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ പ്രതിനിധിയുണ്ട്, അവരുൾപ്പെടെ ഈ ചർച്ചയുടെ ഭാഗമായി ചോദിക്കും, 2025 ഈ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പരാതിയുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ആക്ഷേപമുണ്ടോ? ഇവരിപ്പോൾ എന്താണ് അയ്യപ്പൻ്റെ സ്വർണം കവർന്നു എന്നൊക്കെ പറയുന്ന UDFനോട് അതെന്ത് ധൈര്യസമേതം കേരള നിയമസഭയിൽ ചർച്ച ചെയ്യാൻ ഇവർക്ക് ആർജവമില്ലാതെ പോയത്? ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഗവൺമെൻറ് വളരെ വ്യക്തമായ കാര്യങ്ങൾ പറയുമായിരുന്നു. അവരുടെ ഈ നുണകളെല്ലാം ഇന്നത്തോടുകൂടി കേരള നിയമസഭയിൽ തകർന്നു വീഴുമായിരുന്നു എന്നുള്ളതാണ്. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കുൾപ്പെടെ ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സംശയവുമില്ലാത്ത ഒരു ഭാഗം ഒരു തലത്തിൽ നിൽക്കുന്നു. മറ്റൊരു ഭാഗം എന്താ ദേവസ്വം ബോർഡ് പറഞ്ഞത്? ഇന്ന് ദേവസ്വം മന്ത്രി എന്താ പറഞ്ഞത്? ഏത് തരത്തിൽ അന്വേഷണത്തിനും തയ്യാറാണ്, കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കും. 1999 മുതലുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നൽകിയിട്ടുള്ള ഭക്തന്മാർ നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങളെ സംബന്ധിച്ചെല്ലാം അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് ദേവസ്വം ബോർഡ് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദേവസ്വം മന്ത്രി ഇന്ന് പത്രസമ്മേളനം നടത്തി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഈ ഭാഗത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ല എന്നാണ്. ഭയപ്പെടുന്നവരാര് എന്നുള്ളത് അത് UDFും അവിടുത്തെ പ്രതിപക്ഷവും കൃത്യമായി മനസ്സിലാക്കിയാൽ ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തവർ അത് ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
വിജിൻ തിരിച്ചു വരാം.
ഇവിടെ.
വിജിൻ തിരിച്ചു വരാം.